വിജിലൻസ് മേധാവിയായി ചുമതലയേറ്റ ADGP Yogesh ഗുപ്തയ്ക്ക് DGPയായി സ്ഥാനക്കയറ്റം നൽകിയ ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കി. BSF director സ്ഥാനത്ത് നിന്ന് മാറിയ നിതിൻ അഗർവാൾ കേരളത്തിലേക്ക് മടങ്ങി വരാത്ത സാഹചര്യത്തിലാണ് യോഗേഷ് ഗുപ്തയ്ക്ക് DGP പദവി ലഭിക്കുന്നത്. എന്നാൽ നിതിൻ അഗർവാൾ കേരളത്തിലേക്ക് മടങ്ങിയാൽ ഈ സ്ഥാനക്കയറ്റം നിയമപ്രശ്നമാകുമെന്നും സൂചനയുണ്ട്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയാണ്. അൺഫിൽ ഡിസൂസ ചേരുന്നു വിശദാംശങ്ങളുമായി. അൺഫിലിറ്റ്, നിലവിൽ ADGP ആണ് യോഗേഷ് ഗുപ്ത. എങ്ങനെയാണ് DGP പദവിയിലേക്ക് എത്തുന്നത്? ഒപ്പം തന്നെ ഇതിലെ ഒരു നിയമ പ്രശ്നങ്ങളിലേക്ക് കടക്കാനുള്ളൊരു സാധ്യത എത്രത്തോളമാണ്?
നമ്മുടെ സംസ്ഥാനത്തിന് ആകെ 4 DGP പദവിയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ച് നൽകിയിട്ടുള്ളത്. അതിൽ ഇപ്പോൾ നിലവിൽ സംസ്ഥാനത്തെ കേരള കേഡറിലുള്ള IPS ഉദ്യോഗസ്ഥരിൽ ഏറ്റവും മുതിർന്ന IPS ഉദ്യോഗസ്ഥനാണ് നിതിൻ അഗർവാൾ. അദ്ദേഹം ഇപ്പോൾ നിലവിൽ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ്. BSFന്റെ ഡയറക്ടർ സ്ഥാനത്തായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത് കുറച്ചുനാൾ മുമ്പ് വരെ. ഈ കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ BSFന്റെ ഡയറക്ടർ സ്ഥാനത്ത് നിന്നും മാറ്റിയിരുന്നു. മാറ്റിയതിനെ തുടർന്ന് നിതിൻ അഗർവാൾ സ്വാഭാവികമായും കേരള കേഡറിലേക്ക് മടങ്ങിയെത്താനുള്ള സാധ്യതയുണ്ട്. ഇതിനു മുമ്പും സംസ്ഥാനത്തെ DGP, അതായത് സംസ്ഥാന പോലീസ് മേധാവി നിയമനത്തിനുള്ള പട്ടികയിൽ ഈ നിതിൻ അഗർവാൾ ഒന്നാം സ്ഥാനത്തായിരുന്നു. എന്നാൽ അന്ന് അദ്ദേഹത്തിന് കേരള കേഡറിലേക്ക് മടങ്ങി വരാൻ താല്പര്യമില്ല എന്ന്, താൻ കേരള കേഡറിലേക്ക് മടങ്ങി വരുന്നില്ല, BSFന്റെ മേധാവി സ്ഥാനത്ത് തന്നെ തുടരാനാണ് താല്പര്യം എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. അതോടുകൂടിയായിരുന്നു ഷെയ്ഖ് ദർവേസ് സാഹിബ് DGP ആയി മാറുന്നത്. എന്നാൽ ഇപ്പോൾ BSFന്റെ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് കേന്ദ്ര സർക്കാർ തന്നെ നിതിൻ അഗർവാളിനെ കേന്ദ്ര സർക്കാരിന്റെ ചില ആഭ്യന്തര വിഷയങ്ങളുടെ പേരിൽ അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ സ്വാഭാവികമായും ഏറ്റവും മുതിർന്ന IPS ഉദ്യോഗസ്ഥനായ നിതിൻ അഗർവാളിന് തന്നെയാണ് ഈ DGP പദവി, അതായത് നാലാമത്തെ DGP പദവി അദ്ദേഹത്തിന് ലഭിക്കേണ്ടത്. എന്നാൽ അദ്ദേഹം ഇതുവരെയും കേരളത്തിലേക്ക് മടങ്ങി വരാത്തൊരു സാഹചര്യത്തിലാണ് വിജിലൻസിന്റെ മേധാവിയായി ചുമതലയേറ്റിരിക്കുന്ന യോഗേഷ് ഗുപ്തയ്ക്ക് ഇപ്പോൾ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് DGP എന്ന പദവി നൽകിയിരിക്കുന്നത്. അതായത് നിലവിൽ യോഗേഷ് ഗുപ്ത ADGP ആണ്. മാത്രമല്ല അദ്ദേഹം 4 ദിവസം മുമ്പാണ് ഈ വിജിലൻസിന്റെ ഡയറക്ടർ പദവിയിലേക്ക് അദ്ദേഹത്തിന് നിയമിച്ചത് പോലും 4 ദിവസം മുമ്പായിരുന്നു. വിജിലൻസിന്റെ ഡയറക്ടറായിരുന്ന TK Vinod Kumar സ്വയം വിരമിച്ചിരുന്നു. സ്വയം വിരമിച്ചതിനെ തുടർന്നാണ് യോഗേഷ് ഗുപ്തയെ വിജിലൻസിന്റെ ഡയറക്ടറാക്കിയത്. ഇപ്പോൾ ഇതിനുശേഷം ഈ അദ്ദേഹം ചുമതലയേറ്റ 4 ദിവസങ്ങൾക്ക് ശേഷം ആഭ്യന്തര വകുപ്പ് അദ്ദേഹത്തെ DGP ആക്കി സ്ഥാനക്കയറ്റം നൽകി. അതായത് സംസ്ഥാനത്തിന് കേരളത്തിന് അവകാശപ്പെട്ട അല്ലെങ്കിൽ കേരളത്തിന് അനുവദിച്ച് നൽകിയിട്ടുള്ള നാലാമത്തെ DGP പദവിയിലേക്കാണ് ഇപ്പോൾ യോഗേഷ് ഗുപ്തയ്ക്കാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ യോഗേഷ് ഗുപ്ത ED, അതായത് ഇപ്പോൾ വിജിലൻസിന്റെ ഡയറക്ടറാണ്. ഇതിനു മുമ്പ് അദ്ദേഹം CBIയിലും EDയിലുമൊക്കെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പ്രവർത്തിച്ചിട്ടുള്ള IPS ഉദ്യോഗസ്ഥൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിന്റെതായ അനുഭവ പാരമ്പര്യവും ഒക്കെ ഉള്ള IPS ഉദ്യോഗസ്ഥൻ തന്നെയാണ്. പക്ഷേ അതേസമയം നിതിൻ അഗർവാൾ, ഏറ്റവും മുതിർന്ന IPS ഉദ്യോഗസ്ഥനായ നിതിൻ അഗർവാൾ കേരളത്തിലേക്ക്
ADGP യോഗേഷ് ഗുപ്തയ്ക്ക് DGPയായി സ്ഥാനക്കയറ്റം നൽകി. ആഭ്യന്തര വകുപ്പാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. വിജിലൻസ് മേധാവിയാണ് യോഗേഷ് ഗുപ്ത. BSF director സ്ഥാനത്ത് നിന്ന് മാറിയ നിതിൻ അഗർവാൾ കേരളത്തിലേക്ക് മടങ്ങി വരാത്ത സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് വീണ്ടും നാലാമതൊരു പോലീസ് ഉദ്യോഗസ്ഥന് DGP പദവി ലഭിക്കുന്നത്. എന്നാൽ നിതിൻ അഗർവാൾ കേരളത്തിലേക്ക് മടങ്ങിയാൽ ഈ സ്ഥാനക്കയറ്റം നിയമപ്രശ്നമാകുമെന്നതടക്കമുള്ള വിവരങ്ങളുമുണ്ട്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അൻഫിലി ഡിസൂസ.